ആലുവക്കാരിയാണ്.
എൻ്റെ പേര് നൂറ, ഞാനൊരു കോഴിക്കോടുകാരിയാണ്. ഞങ്ങൾ കൊച്ചിയിലാണ് സെറ്റിൽഡ് ആയേക്കുന്നത്.
ഞങ്ങളൊരു കപ്പിളാണ് കേട്ടോ, ലെസ്ബിയൻ കപ്പിളാണ് ഞങ്ങള്.
ക്യാരക്ടർ എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും കുറച്ച് ഷോർട്ട് ടെമ്പേർഡ് ആണ്. ഞങ്ങളെ നേർക്ക് ഇപ്പം എന്തെങ്കിലും ഒരു റോങ് ആയിട്ട് വന്നാൽ ഞങ്ങളത് വെറുതെ വിട്ടു കൊടുക്കുന്ന ടൈപ്പല്ല.
റിയാക്ട് ചെയ്യും.
പിന്നെന്താ വെച്ചാൽ എനിക്ക് കുറച്ച് വൃത്തി കൂടുതലാണ്. കുറച്ച്.
കുറച്ചധികം വൃത്തിയാണ് ആൾക്ക് കൂടുതൽ.
അപ്പൊ ഇന്നാണ് ഞങ്ങൾ ബിഗ് ബോസ് ഹൗസിന്റെ വീട്ടിൽ കയറാൻ പോകുന്നത്, and we are so excited for it. ഏഴിന്റെ പണി നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്, ഒബ്വിയസ്ലി, ആൻഡ് we are.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ വല്ലാത്ത ഒരു തൊണ്ടവേദന, കഫക്കെട്ട്, ജലദോഷം തുടങ്ങിയിട്ടുള്ള എല്ലാ വേദനകളും അഥവാ ഒരു അസ്വസ്ഥമായ ഒരവസ്ഥയിലാണ്. എൻ്റെ ശ്വാസോച്ഛ്വാസം എനിക്ക് നന്നായിട്ട് ശബ്ദിക്കാൻ കഴിയുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഞാൻ ഈ വീഡിയോ ചെയ്യാൻ നിർബന്ധിതനായത് ഞാൻ ഒരു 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 കാര്യം കണ്ടതുകൊണ്ടാണ്. ഞാൻ ഇന്നൊരു വാർത്ത കേട്ടു. കാരണം ആ വാർത്തയിൽ പ്രധാനമായിട്ടും നമ്മുടെ ലെസ്ബിയൻ കപ്പ്ൾ എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന ആദിലയെയും നൂറയെയും എല്ലാവർക്കും ഇപ്പോൾ സുപരിചിതമാണല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഈ ലെസ്ബിയൻ കപ്പിളായ ഈ രണ്ട് മുസ്ലിം പെൺകുട്ടികൾ യഥാർത്ഥത്തിൽ അവർ കണ്ടസ്റ്റൻ്റ് 16ആയിട്ടാണ്
ഞാൻ ആദില, ഞാനൊരു ആലുവക്കാരിയാണ്.
എൻ്റെ പേര് നൂറ, ഞാനൊരു കോഴിക്കോടുകാരിയാണ്. ഞങ്ങൾ കൊച്ചിയിലാണ് സെറ്റിൽഡ് ആയേക്കുന്നത്.
ഞങ്ങളൊരു കപ്പിളാണ് കേട്ടോ, ലെസ്ബിയൻ കപ്പിളാണ് ഞങ്ങള്.
ക്യാരക്ടർ എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും കുറച്ച് ഷോർട്ട് ടെമ്പേർഡ് ആണ്. ഞങ്ങളെ നേർക്ക് ഇപ്പം എന്തെങ്കിലും ഒരു റോങ് ആയിട്ട് വന്നാൽ ഞങ്ങളത് വെറുതെ വിട്ടു കൊടുക്കുന്ന ടൈപ്പല്ല.
റിയാക്ട് ചെയ്യും.
പിന്നെന്താ വെച്ചാൽ എനിക്ക് കുറച്ച് വൃത്തി കൂടുതലാണ്. കുറച്ച്.
കുറച്ചധികം വൃത്തിയാണ് ആൾക്ക് കൂടുതൽ.
അപ്പൊ ഇന്നാണ് ഞങ്ങൾ ബിഗ് ബോസ് ഹൗസിന്റെ വീട്ടിൽ കയറാൻ പോകുന്നത്, and we are so excited for it.
യഥാർത്ഥത്തിൽ ഈ ബിഗ് ബോസിൽ സെലക്ട് ചെയ്യപ്പെട്ടത്. അങ്ങനെ ബിഗ് ബോസിൽ സെലക്ട് ചെയ്യപ്പെടുന്ന ഒരു കണ്ടസ്റ്റൻറ്റിന് 100 ദിവസത്തെ ഒരു എന്താ അപ്പം നമ്മളതിനകത്ത് പറയുക കൂത്താട്ടമാണോ? എന്താ കൂത്താട്ടം എന്ന് പറഞ്ഞാൽ തോന്നിയ മാതിരിയൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഈ ഹിജാബ് ഇട്ടുകൊണ്ട് ഈ രണ്ട് പെൺകുട്ടികൾ ഇപ്പോൾ മാത്രമേ കണ്ടസ്റ്റൻ്റ് 16 എന്ന് മോഹൻലാൽ ആണ് അതിൻ്റെ യഥാർത്ഥത്തിൽ അവതാരകനും മറ്റു എനിക്ക് തോന്നുന്നു അതിൻ്റെ എന്താ പറയുക അതിൻ്റെ പ്രധാന അവതാരകനായിട്ടുള്ള ആ മോഹൻലാൽ കണ്ടസ്റ്റൻ്റ് 16ആയിട്ട് ഈ രണ്ട് പെൺകുട്ടികളെ സമർപ്പിക്കുന്നുണ്ട്. ഞാൻ ആ പെൺകുട്ടികളെ അങ്ങനെ കണ്ടസ്റ്റൻ്റായി സമർപ്പിക്കുന്നതിനെ എതിർക്കുകയല്ല, മറിച്ച് എന്തുകൊണ്ടാണ് ഈ നൂറയും ഈ ആദിലയും ഹിജാബിൻ്റെ വസ്ത്രധാരണത്തിൽ? അപ്പോൾ ഒരു സമുദായത്തെ നിന്ദിക്കുന്നു, വെല്ലുവിളിക്കുന്നു, എന്നിട്ട് ഞങ്ങൾക്കിഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യും. അവർ അവരുടെ ഇഷ്ടത്തിനൊത്താണ് ജീവിക്കുന്നത്. അവർ യഥാർത്ഥത്തിൽ ഇസ്ലാമികമായ ആദർശത്തെ അവർ ഉപേക്ഷിച്ചിരിക്കുന്നു, ആ വിശ്വാസത്തെ അവർ പഴിച്ചു കളഞ്ഞു, അല്ലേ? എന്നിട്ട് പിന്നെ എന്തിനാണ് ആ വിശ്വാസം നിർദ്ദേശിക്കുന്ന ഒരു കുല്ലിൽ മുഅ്മിനാത്തി യഗ്ദുദ്ന മിൻ അബ്സാരിഹിന്ന വയഹഫദ്ന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹ. അതാണ് സത്യവിശ്വാസിനികളായ പെണ്ണുങ്ങളോട് അള്ളാഹുവിൻ്റെ റസൂലിനോട് പറയാൻ പറഞ്ഞ ഒരു വസ്ത്രധാരണമാണ് അവരുടെ എന്ത് മുഖവും മുൻകൈയും ഒഴിച്ച് പ്രധാനം ഓരോ വിശ്വാസിനികളും. അപ്പോൾ എന്തിനാണ് ഇവർക്ക് യഥാർത്ഥത്തിൽ ഹിജാബ് ഇട്ടുകൊണ്ട് കണ്ടസ്റ്റന്റ് നമ്പർ 16 എന്ന പേരിൽ ഈ രണ്ട് സമൂഹത്തിന് ഒരു മതദർശനത്തിനും, മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഒരു മതദർശനത്തിനും മാതൃകയില്ലാത്ത രീതിയിൽ അങ്ങേയറ്റം മോശമായിട്ടുള്ള ഈ രണ്ടു സ്ത്രീകളെ നോക്കണം. അവരുടെ കുടുംബം ഇത് കാണുന്നു അല്ലേ? അവരുടെ സമുദായം ഇത് കാണുന്നു, ലോകം ഇത് കാണുന്നു. അടിസ്ഥാനത്തിൽ ഇപ്പം ഞാൻ അറിഞ്ഞിടത്തോളം ഇങ്ങനെ സ്വവർഗരതിക്കാരായി ജീവിക്കുന്ന ഈ രണ്ട് സ്ത്രീകളെ അല്ലാതെ നമുക്കിപ്പോൾ അടുത്തൊന്നും അങ്ങനെ ജീവിക്കുന്ന ഒരറിവും വന്നിട്ടില്ല. അപ്പം ഞാൻ പറയുന്നു, ഈ രണ്ട് സ്ത്രീകൾ ഈ സ്വവർഗരതിയിൽ അഥവാ ലെസ്ബിയൻ കപ്പിളായിക്കൊണ്ട് തങ്ങൾ സന്തുഷ്ടരാണ് എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അവർ സന്തുഷ്ടരല്ല, എല്ലാവർക്കും അതറിയാം. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് കാണാം, ഈ രണ്ട് പെൺകുട്ടികളും അടുത്തു തന്നെ വേർപിരിയും. ഇത് സത്യമാണ്. അപ്പം എന്തുകൊണ്ടെന്നാൽ എന്തൊന്നിനാണോ യഥാർത്ഥത്തിൽ സർവശക്തനായ അള്ളാഹു മനുഷ്യനെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചിട്ടുള്ളത്? ഒന്നാമത്തത് അവിടെ പ്രത്യുൽപാദന സംവിധാനമാണ്. അവിടെ വൈകാരിക ശമനമുണ്ടതിൽ, അവർക്ക് കുടുംബ സമാധാനമുണ്ടതിൽ. അങ്ങനെ എല്ലാ കൺസെപ്റ്റിനെയും അല്ലേ, എല്ലാ മതബോധത്തെയും നിന്ദിച്ചുകൊണ്ട് ഈ രണ്ട് പെൺകുട്ടികൾ ഞങ്ങൾ ഇതിൽ സന്തുഷ്ടരാണ് എന്നൊക്കെ പറയുന്നുണ്ട്, വെറുതെ പറയാണ്. പിന്നെ എന്തുകൊണ്ടാണ് അവരങ്ങനെ കഴിഞ്ഞുകൂടുന്നത്? നിങ്ങൾക്ക് കാണാം ഇൻഷാ അല്ലാ. പക്ഷേ ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സാധാരണയൊക്കെ പറയുന്നത് പോലെ ഇവരുടെ വൈകാരിക ശമനം ഇതൊരു എങ്ങനെയും അവർ വികാര ശമനം തീർക്കുന്നുണ്ട്. അപ്പം ചോദിക്കും, ഞങ്ങൾക്ക് ഒരു പുരുഷനില്ലാതെ സ്ത്രീയെ തന്നെ ഞങ്ങൾ ഉപയോഗിച്ച് പരസ്പരം ഞങ്ങൾ കാമാസക്തി അടയുന്നു എന്ന് അവർ വെറുതെ പറയാണ്. മറിച്ച് അവർ ഏത് പുരുഷനെ നമുക്കൊന്നും അറിയില്ലല്ലോ. അവരെ ഏത് സമയത്തും നിരീക്ഷിക്കാൻ ആർക്കാണ് കഴിയുക? അവർ ഏതെങ്കിലും വേശ്യാലയത്തിലെത്തുന്നുണ്ടോ? പുരുഷ വേശ്യാലയം നടത്തുന്ന ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ പുരുഷന്മാരോടൊപ്പം ലൈംഗികമായി ബന്ധപ്പെടാൻ അവർക്ക് എന്ത് തടസ്സമാണുള്ളത്? മാത്രമല്ല, ഗർഭനിരോധം എന്ന് പറയുന്ന ഗർഭിണിയാവുക എന്ന പ്രശ്നത്തിൽ മാത്രമാണ് ഇത് അതിൽ ഭയമുള്ളത്. ഒരു മാന്യതക്ക് അഥവാ അഭിമാനക്ഷതം, മാനക്കേട്, അതിന് എന്തെല്ലാം വഴികൾ ഇന്ന് ലോകത്ത് അവർ കണ്ടിട്ടുണ്ടല്ലേ? വളരെ അർത്ഥവത്തായ രീതിയിൽ ഒരു സമൂഹം വളരുന്നു, എല്ലാം കാണുന്നുണ്ട്. 3 വയസ്സും 4 വയസ്സുമായ കുട്ടിക്ക് വരെ ഇത് നമ്മുടെ മാതാപിതാക്കൾ തന്നെ യൂട്യൂബ് എടുത്തു കൊടുക്കുന്നുണ്ട്. ആ കുട്ടിക്ക് കഞ്ഞി കുടിക്കണമെങ്കിൽ, ചായ കുടിക്കണമെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ തന്നെ അവർക്ക് യൂട്യൂബ് കൊടുക്കുന്നത് ഞാൻ എൻ്റെ വീട്ടിൽ കണ്ടിട്ടുണ്ട്. ഞാൻ ആ യൂട്യൂബ് വിലക്കുമ്പോൾ അവർ എന്നെ വെറുക്കുന്നു, അവർ എന്നെ ആക്ഷേപിക്കുന്നു. അവരുടെ മാതാപിതാക്കൾ വരെ, നിങ്ങൾ കുട്ടികളോട്, നിങ്ങൾ കുട്ടിയായി വളർന്നതല്ലേ, നിങ്ങൾക്കൊന്നും കുട്ടികളോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണ് എന്നിട്ട് ഇനി അത് കഴിഞ്ഞാൽ അവർ TV, വീട്ടിനകത്തുള്ള ടെലിവിഷനിൽ അവർക്ക് സാധാരണ രീതിയിലുള്ള കുടുംബ ചിത്രങ്ങളോ സംവിധാനങ്ങളിലോ ഒന്നുമല്ല 8ഉം 9ഉം 10ഉം വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടിക്കും ആൺകുട്ടിക്കും താല്പര്യമുള്ളത് എന്തൊക്കെയോ ചില സാഹസികമായിട്ടുള്ള രംഗങ്ങളോട്. ആ സാഹസികമായ രംഗങ്ങൾ കണ്ണു പൊത്തിയല്ലാതെ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ അതൊക്കെ അവരുടെ മാതാപിതാക്കളുടെ മൗനാനുവാദത്തോടുകൂടെ നമ്മുടെ ഓരോരുത്തരുടെയും വീടിന് ഉള്ളിലും നമ്മുടെ ഓരോരുത്തരുടെയും പോക്കറ്റിനുള്ളിലും സൂക്ഷിച്ച് അതൊക്കെ അവരുടെ മക്കൾക്ക് വളരെ സർവ്വ സ്വാതന്ത്ര്യവും അനുഭവിക്കുമാർ കൊടുത്തിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഇപ്പുറത്ത് ഈ രീതിയിൽ ഇപ്പോൾ ബിഗ് ബോസിലെത്തുമ്പോൾ യഥാർത്ഥത്തിൽ ഈ നൂറയും ആദിലയും അവർക്ക് സംഭവിക്കുന്നത് എന്താണ്? സാധാരണ രീതിയിൽ ഇപ്പം നമ്മളൊക്കെ പറയുമല്ലോ യഥാർത്ഥത്തിൽ ഈ കൊറ്റനാടിന്റെ സ്വഭാവം എന്നൊക്കെ അല്ലേ, പെണ്ണാടിന്റെ സ്വഭാവം. അപ്പം നമ്മൾ സാധാരണ, ഞാനൊക്കെ കുട്ടിയായിരുന്ന കാലത്ത് എന്റെ ഉമ്മ, ഞങ്ങളുടെ ഒരു ആടുണ്ടായിരുന്നു. അപ്പോൾ ഈ ആട് പ്രസവം ഗർഭിണിയാകുന്നതിന് വേണ്ടി ഞങ്ങൾ കുട്ടികളായിരിക്കെ ഈ ആടിനെ കൊണ്ടുപോകുന്നത് ഞങ്ങളുടെ കുറച്ച് അപ്പുറത്തുള്ള ഒരു വീട്ടിൽ ഈ കൊറ്റനാടിനെ വളർത്തുന്ന എന്ന് പറയുന്ന ഒരു ടീമുണ്ടായിരുന്നു. അത് ഇന്നത്തെ ബിഗ് ബോസിനെ പോലെ തന്നെയാണെന്ന് പറയാം. എന്നിട്ട് ആ കൊറ്റനാടിനെ അടുക്കലേക്ക് ഞങ്ങൾക്ക് അന്ന് 10 പൈസയോ 5 പൈസയോ തന്ന് ഞങ്ങളുടെ ഉമ്മ ഈ എടാ ആടിനെ ഒന്ന് ചവിട്ടിച്ച് കൊണ്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ അങ്ങോട്ട് പറഞ്ഞയക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ അയാൾ കാത്തിരിക്കുന്നുണ്ട്, ആരാണീ പറയുന്ന കണ്ടസ്റ്റൻ്റ് വരുന്നത് എന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ആ ഇവിടെ വരുമോ കുട്ടിയെ എന്ന് പറയും. അപ്പോൾ ഈ കൊച്ചനെ അങ്ങോട്ട് വിട്ട് അതിനെ അങ്ങോട്ട് ചവിട്ടിക്കും. അപ്പോൾ അതിനെന്തായി? പ്രത്യുൽപാദന പ്രക്രിയയായി, ഇനി അത് പ്രസവിച്ചോളും എന്ന് ഇയാൾ പറയും. അത് ശരിക്കും നമ്മൾക്ക് ഗർഭം പിടിച്ചില്ലെങ്കിൽ മറ്റൊരു ചവിട്ടും കൂടെ അയാൾ പിന്നെ 5-8 ദിവസം കഴിഞ്ഞാൽ തരും. അത് ഫ്രീയാണ്. ഈ കോലത്തിൽ ഇപ്പോൾ ബിഗ് ബോസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇവർക്കൊക്കെ അറിയാം അവിടെ എന്ത് തോന്നിവാസവും അരങ്ങേറും. അപ്പോൾ അതുകൊണ്ട് ഈ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വികാര ശമനവും കാമാസക്തിയും ഒക്കെ ഏകദേശം ഒരു 100 ദിവസമാണെന്നാണ് തോന്നുന്നത്. ആ 100 ദിവസം ഇവരുടെ എല്ലാ സുഖരതി സന്തുഷ്ടരായി അവർ പുറത്തു വരും. അത് 20 ലക്ഷം ഉറുപ്പിക ഒരു കണ്ടസ്റ്റിന് ലഭിക്കുകയും ചെയ്യും. ആലോചിച്ച് നോക്കൂ, അതിനി കണ്ടസ്റ്റിന് ഇവർ രണ്ടുപേരെയും ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ടാണോ കൂട്ടിയിരിക്കുന്നത്, അതല്ല ഇനി രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റൻറ്റുകളാണോ? അപ്പോൾ ഇവർക്ക് 100 ദിവസത്തേക്ക് 40 ലക്ഷം ഉറുപ്പികയാണോ അതോ 20 ലക്ഷമാണോ എന്നൊന്നും അറിഞ്ഞുകൂടെ. എന്ത് തന്നെ ആയാലും അപ്പോൾ ഇഷ്ടം പോലെ പണമായി. പിന്നെ അവർക്ക് ഇനി എന്തും ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മളൊക്കെ കാണുന്ന ബഷീർ ബഷിയൊക്കെ കണ്ടല്ലോ, ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നതോടുകൂടെ അവരുടെ പേരും പെരുമയും പ്രശസ്തിയും വർദ്ധിച്ചു. യൂട്യൂബിന്റെ റെക്കമെൻഡേഷൻ കൂടി. ഒരു വലിയ
ഒരു ഓഡിയൻ്റായിട്ട് കാണാൻ നല്ല രസമായിരിക്കും.
രസം, ആ
കാരണം നമുക്ക് വേറെ ഉള്ള ആൾക്കാരെ ഫയർ ചെയ്യുന്നത് കാണാൻ ഒരു രസമാണല്ലോ.
ഒരു രസമാണല്ലോ കാണുമ്പോ. പക്ഷെ ഉള്ളിൽ നിൽക്കുമ്പോ അത് ഓ എന്താ ലാലേട്ടൻ ഇങ്ങനെ പറയുന്നത് എന്നുള്ളൊരു ഇതുണ്ടാവും, പേടിണ്ടാവും. ഒന്നാമത്തെ കാര്യം ഞങ്ങൾ ഇറിറ്റേറ്റ് ചെയ്യുന്നത് ചൊറി, പിന്നെ ചൊറിയാൻ വരുന്നവർ ഭയങ്കര ഇറിറ്റേഷൻ.
പിന്നെന്താ വെച്ചാൽ നമുക്ക് എന്തെങ്കിലും സദാചാരം റോങ് ആയിട്ട് തോന്നുന്നത്, പിന്നെ ഭയങ്കര ഹിപ്പോക്രസി, സ്റ്റീരിയോട്ടിപ്പിക്കൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വരുമ്പം നമുക്ക് ഭയങ്കര പ്രശ്നകരമാണ്.
സദാചാരം. പ്രശ്നകരമാണ്.
നമ്മൾ റിയാക്ട് ചെയ്യും. എനിക്ക് തോന്നുന്നുണ്ട് ഞാനൊരു ടാസ്ക് മാസ്റ്ററാണ്, because എനിക്കൊരു ടീമിനെ ലീഡ് ചെയ്യാൻ ഇഷ്ടമാണ്. And I know pretty well, I think.
Reaction.
അത് ഇറിറ്റേറ്റ് ചെയ്യുന്ന ആരെങ്കിലും വന്നാൽ നല്ല റിയാക്ഷൻ ആയിരിക്കൂല ബൈ the way.
അവർക്ക് കേട്ടോ, നമ്മളുള്ളത് മുഖത്ത് നോക്കി പറയും. അപ്പൊ അവർക്ക് എടുക്കാൻ പറ്റുമായിരിക്കും, പറ്റിയവർക്കുള്ള.
മനുഷ്യനല്ലേ, എനിക്കൊക്കെ പറഞ്ഞാൽ നല്ല ഉറക്കമുള്ള ആളാണ്. സോ ഞാൻ ചിലപ്പോൾ ഉറങ്ങിപ്പോകാൻ മതി.
രണ്ടുപേർക്ക് എണീക്കാൻ മടിയുള്ളതാ.
പക്ഷെ എനിക്ക് പോയി ഡാൻസൊക്കെ കളിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. Loyalty, strong, bold, independent.
അങ്ങനെ ഓർമ്മിക്കപ്പെടണം. പിന്നെ ഞങ്ങൾ ഉണ്ടെന്ന് ആദ്യം അവരറിയുമ്പോൾ അവരുടെ റിയാക്ഷൻ സർപ്രൈസിങ് ആയിരിക്കും. അറ്റ്
ഈ രീതിയിലുള്ള കാഴ്ചക്കാർ അവരെ കാത്തിരിക്കുന്നുണ്ടാകും പിന്നീട് പുതിയ യൂട്യൂബിലേക്ക്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ എല്ലാ നിലക്കും വർഗ സ്വർഗീയമായ ജീവിതമായിരിക്കും ഇനി അവർക്ക്. ആലോചിച്ച് നോക്കൂ. പക്ഷെ അത് വിചാരിക്കുകയാണ്, മക്കളെ നിങ്ങൾ കണ്ടുകൊള്ളൂ ഇവരുടെ അവസ്ഥ. പാരത്രിക ലോകത്തെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല, അത് എത്ര ആളുകളാണ് വിശ്വസിക്കുക. പക്ഷേ ഇവരുടെ ഈ ഭൗതിക ജീവിതത്തിൽ തന്നെ അവർക്ക് വരാനുള്ള ഏറ്റവും പ്രയാസകരമായ അവസ്ഥ പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് പരിശുദ്ധനായ അള്ളാഹു. അഇന്നക്കും ലതഅതൂന റിജാല ശഹവതൻ മിൻ ദൂനി നിസാഇ ബൽ അന്തും ഖൗമുൻ മുസ്രിഫൂൻ. അള്ളാഹു ഏറ്റവും ശപിച്ചുകൊണ്ട് പ്രഖ്യാപിച്ച ഒരു വചനമാണത്. ആണുങ്ങൾക്ക് പകരം ആണുങ്ങളെയും പെണ്ണുങ്ങൾക്ക് പകരം പെണ്ണുങ്ങളെയും കാമാസക്തിക്ക് ഉപയോഗിക്കുന്ന സ്വവർഗരതിക്കാരായ സ്വതവും പട്ടണ നിവാസികളെ നാം എങ്ങനെയാണ് നശിപ്പിച്ചത് എന്ന് പ്രവാചകരെ താങ്കൾ പറഞ്ഞു കൊടുക്കൂ. അതാണ് അതിലത് വിശദീകരിക്കുന്നുണ്ട്. സൂറത്ത് ഹൂദിലുണ്ട്, അതോടൊപ്പം തന്നെ സൂറത്ത് മറ്റു ചിലയിടത്തൊക്കെ അത് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ വളരെ ദാരുണമായിട്ടാണ് അള്ളാഹു ആ സമൂഹത്തെ മുഴുവനായിട്ട് ഇല്ലായ്മ ചെയ്തത്. അപ്പോൾ ഈ പറയുന്ന ആദിലയെയും നൂറയും അള്ളാഹു എന്തുകൊണ്ടാണ് അത്തരത്തിൽ നശിപ്പിക്കാത്തത്? അല്ലെങ്കിൽ ഈ ബിഗ് അതൊന്നും നമുക്കറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞു വരുന്നത് അതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക എന്നല്ലാതെ അത് എപ്പോൾ എങ്ങനെ സംഭവിക്കും അതൊന്നും നമുക്കറിഞ്ഞുകൂടാ. അപ്പോൾ അത്രമാത്രം ഫാഹിഷത്ത് വ്യഭിചാരത്തിനേക്കാൾ വലുതായത് കൊണ്ടാണ് പരിശുദ്ധനായ റബ്ബ് അങ്ങനെ എടുത്തു പറഞ്ഞത്. അള്ളാഹു വ്യഭിചാരം ചെയ്യുന്ന ആളുകളെ ഇങ്ങനെ എടുത്തു പറഞ്ഞിട്ടില്ല. നോക്കണം, അയിന്നക്കും നിങ്ങൾ കണ്ടില്ലയോ, ബൽ അന്തും കൗമും മുസ്രിഫൂൻ, എന്തൊരു പരിധി വിട്ട ആളുകളായിരുന്നു അവർ എന്ന് ചോദിച്ചത് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള നൂറയെയും ആദിലയെയും സൃഷ്ടിക്കുകയും ആ സൃഷ്ടിക്കുന്ന സമൂഹത്തെയും ഒക്കെ കുറിച്ച് അവർ മാത്രമല്ല ഇതിൽ പങ്കാളികൾ. നമ്മുടെ ആരിഫുണ്ട് ഇതിന് പങ്കാളി, ആരിഫിന്റെ ഓരോ ക്ലാസ്സുകളും കേട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ജാമിദയുടെ ക്ലാസ്സുകൾ കേട്ട് എന്ത് തോന്നിവാസങ്ങൾക്കും തയ്യാറായി നിൽക്കുന്നത് നമ്മുടെ മുസ്ലിം ഉമ്മത്തിലെ ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരുമാണ്. നിങ്ങൾ ആ കമന്റ് ഒന്ന് കണ്ടു നോക്കൂ. ഈ കോയ കോളിങ്സ് എന്ന പേരിലും ജാമിദ അവളുടെ തള്ളൽ വഴിയും ഈ സമുദായത്തിലെ യുവതി യുവാക്കളെ അങ്ങേയറ്റം മതനിരാസത്തിലേക്ക് നോക്കണം അവർ കൊണ്ടുവരുന്നുണ്ട്. അതാണ് ഈ കമന്റ് നിങ്ങൾ കണ്ടില്ലേ? ഞാൻ ആരിഫേട്ട ഒരു മുസ്ലിമാണ്, ഞാൻ നല്ലൊരു മുസ്ലിം കുടുംബത്തിൽപ്പെട്ടവനാണ്. ആരിഫേട്ട, നിങ്ങളുടെ ചാനൽ പതിവായി കാണാറുണ്ട്. ഇപ്പൊ എനിക്ക് മുസ്ലിങ്ങളോട് വെറുപ്പാണ്, അതുകൊണ്ട് ഞാനിതാ ഇസ്ലാം ഉപേക്ഷിച്ചിരിക്കുന്നു. ഇതാണ് ആ സംഗതി, മനസ്സിലായില്ലേ? അപ്പോൾ വലിയ പങ്ക് അവൻ വഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ കൗമോ അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ കൗമ് മുന്നോട്ട് പോകുന്നുണ്ട്. ഉറക്കിലാണ് നമ്മുടെ സമുദായം, ഇപ്പോഴും ഉറക്കിലാണ്. ഒരു സംഗതിക്കും വേണ്ടത്ര പ്രതിജ്ഞാബദ്ധതയോടുകൂടെ ഒരു സന്നദ്ധത. നമ്മുടെ രാഷ്ട്രീയത്തിൽ അഡിഷനാണ്, അതോടൊപ്പം തന്നെ മഹല്ല് കമ്മിറ്റി തല്ലുകൂടാൻ ഉഷാറാണ്. പക്ഷേ എന്താണ് അടിസ്ഥാന ദീൻ എന്ന് സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുന്നതിൽ നിന്ന് പണ്ഡിതന്മാരും വിമുഖരാണ്, അതോടൊപ്പം തന്നെ നേതൃത്വവും വിമുഖരാണ്. നമ്മുടെ ഇത്തരത്തിലുള്ള ഈ യുവതി യുവാക്കളെ ഇത്തരത്തിൽ വഴിതെറ്റിച്ചു കൊണ്ടുപോകുന്ന ഈ നികൃഷ്ട ജീവികൾക്ക് ഇത് എങ്ങനെ തടയാനാകുമെന്ന ഒരു ആലോചന പോലും നമ്മുടെ സമുദായത്തിന് ഇല്ലാതെ വന്നിരിക്കുന്നു. ആലോചിച്ച് നോക്കൂ. അതാണ് ഞാൻ വല്ലാതെ സങ്കടപ്പെടുന്നത്. അപ്പം ഞാനിതിൽ ഏറ്റവും സങ്കടം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ബിഗ് ബോസിലേക്ക് പേര് കൊടുത്ത് ഞാനും ബിഗ് ബോസിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഈ സാജിദ ഷാജിയും അതോടൊപ്പം ഞാനും എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന എന്താ പറയുക പാണ്ടിക്കാട് കുഞ്ഞനും അവർ രണ്ടുപേരെയും ഇതിൽ നിന്ന് തള്ളി മാറ്റിയിരിക്കുന്നു. അതെന്താ കാരണം? നൂറയുടെയും ആദിലയുടെയും ഈ സാന്നിധ്യം ഇവർക്ക് ലഭിക്കുകയില്ല. സംഗതി പല കാരണങ്ങളുമുണ്ട്. അത് അവർക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. രണ്ടു കാരണങ്ങളാണ്. ഇവർ നല്ല സൗന്ദര്യമൊന്നുമുള്ളവരല്ല. ഈ പറയുന്ന ബിഗ് ബോസിലെത്തുന്നവര് സൗന്ദര്യം ഒരു മെയിൻ ഘടകമാണ്. പിന്നെ പരിജ്ഞാനം അഥവാ ഇംഗ്ലീഷ് പരിജ്ഞാനം ഒരു വലിയ ഘടകമാണ്. നോക്കണം. അപ്പൊ അത്തരത്തിൽ മാത്രമല്ല, എന്തിനും തയ്യാറാവുന്ന അവനായിട്ടാണ് ഞാനും വരുന്നത് എന്ന് സാജിദ പറയുന്നുണ്ട്. പക്ഷെ സാജിദാക്ക് ഭാഷാപരമായ കഴിവ് പോലുമില്ല, അറിവുമില്ല. അപ്പൊ ഇവർ രണ്ടുപേരും അതിന് സന്നദ്ധരായിട്ടുള്ളവരാണ്, അവർക്ക് കഴിവുണ്ട്. അതുകൊണ്ട് അവർ ഏറ്റവും ഈ ബിഗ് ബോസിൻ്റെ എന്താ പറയുക മഹിമ ലോകത്തിന് മൊത്തം സംഭാവന ചെയ്യും. ഈ 100 ദിവസത്തിനുള്ളിൽ ബിഗ് ബോസ് ലോകം അംഗീകരിക്കും. ബിഗ് ബോസിൽ ഒരു അത്ഭുത സംഭവമാണ് നടക്കുന്നത്. എങ്ങനെ ഈ പറയുന്ന ലെസ്ബിയൻ കപ്പിൾ അതിൽ സാന്നിധ്യം അറിയിച്ചു എന്നതുകൊണ്ട് തന്നെ. മാത്രമല്ല, നമ്മുടെ പണ്ഡിതന്മാർ, ഞാൻ പറഞ്ഞില്ലേ ആരാണ് പണ്ഡിതൻ? പണ്ഡിതന് നേരെ ചൊവ്വെ പറഞ്ഞു കൊടുക്കാൻ അറിയില്ല.
നമ്മുടെ ഈ കൗമി എവിടെ എത്തുന്നു മാത്രമല്ല, ആരെങ്കിലും ഒരു പണ്ഡിതൻ, ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ചെറിയ യൂട്യൂബിൽ നിന്ന് ഒരു ചെറിയ ഞാനൊക്കെ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു പാണ്ഡിത്യമുള്ള ആളാണ് അൻസാരി സോറി ഉസ്താദ്. അദ്ദേഹത്തിൽ നിന്ന് ഒരു ചെറിയ വീഡിയോയുടെ ഒരു കഷ്ണം അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞതാണ്. അദ്ദേഹത്തിന് ഒരു 300 കെയോളം വന്ന ഒരു യൂട്യൂബിൽ നിന്ന് ഒരു ചെറിയ അംശം അദ്ദേഹത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇട്ടത്. പക്ഷേ അദ്ദേഹം എനിക്ക് ഉടനെ തന്നെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തന്നു. അപ്പോൾ എല്ലാവരുടെയും നിയ്യത്ത് സമ്പത്തിലാണ്, പണത്തിലാണ്. തൻ്റെ ഈ വൈറൽ വീഡിയോയിൽ ഇയാളും കൂടെ എന്താകുന്നു, കടന്നു വരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇയാൾക്ക് പണി കൊടുക്കുക എന്ന് ആ ഉസ്താദിന് തോന്നി. ഇത് തന്നെയാണ് ഉസ്താദ് പറയുന്നതൊന്നും ഈ മനുഷ്യന്മാർ കേൾക്കാത്തത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂല് മറ്റേ മിഹ്റാജിൽ കണ്ട ഏറ്റവും ദുഃഖകരമായ സംഭവം ഈ പറയുന്ന ലെസ്ബിയൻ കപ്പിളിനേക്കാൾ ഭീകരമാണ്. കാരണം തൻ്റെ കുടലുകളൊക്കെ പുറത്തേക്കിട്ട് നരകത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ സമുദായത്തിലെ പണ്ഡിതന്മാരാണ്. ഭൗതികതയോട് മാത്രം താല്പര്യമുള്ള ഉലായിക്കൽ അൻഹാമി ബൽഹും അദല്ല, മൃഗങ്ങളെക്കാൾ താഴെയുള്ള മദലഹും ക മദലിൽ കൽബ്, നായ്ക്കളോട് സമമായിട്ടുള്ള ഭൗതികതയോട് താല്പര്യം. അതാണ്. ആലോചിച്ച് നോക്ക്, ഈ ഒരു അവസ്ഥയിലാണ് നമ്മുടെ സമുദായം എത്തി നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.